Dear, dear, I don't believe it. What a goal we have just seen from Roberto Carlos. That is amazing.
ആക്രമണമാണ് ഏറ്റവും മികച്ച പ്രതിരോധമെന്ന് തെളിയിച്ചു തന്ന ഒരു ഡിഫൻഡർ. ചെറുപ്പകാലങ്ങളിൽ നമ്മൾ ഫുട്ബോൾ കളിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടിരുന്നത് ഫോർവേഡായി കളിക്കാനാണ്. എന്നാൽ ഫോർവേഡായി കളിച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച ആക്രമണകാരിയായ ഒരു ഡിഫൻഡറിൻ്റെ കഥ നിങ്ങൾക്കറിയാമല്ലോ. അതെ, റോബർട്ടോ കാർലോസ്. എന്നാൽ ആർസിയെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത ത്രസിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്കിയാലോ? അപ്പോൾ നമുക്ക് തുടങ്ങാം. Roberto Carlos.
Si estás más separada de la portería, sea del otro.
Ahí va el brasileño Roberto Carlos, el golpe de Roberto Carlos, el balón dentro de la portería. Ha marcado el Real Madrid. Roberto Carlos, minuto 46 y medio.
ഒരു കാലഘട്ടത്തിൽ ബ്രസീലിനുണ്ടായിരുന്ന ഏക ഫ്രീഡം എന്ന് പറയുന്നത് ഫുട്ബോളായിരുന്നു. അവിടുത്തെ കുട്ടികളെല്ലാം ഫുഡിനേക്കാളും ഫുട്ബോളിനെ സ്നേഹിച്ചിരുന്നു. ഫേമസ് അല്ലാത്ത ഡൊമസ്റ്റിക് ലീഗുകളിൽ കളിച്ചുകൊണ്ടായിരുന്നു ആർസിയുടെ തുടക്കം. ആരും അറിയപ്പെടാതെ കിടന്നവനെ ആദ്യം വിളിക്കുന്നത് ബ്രസീലിൻ്റെ നാഷണൽ ടീമിലേക്കായിരുന്നു, അതും 19-ാം വയസ്സിൽ. അവിടെ നിന്നും മനസ്സിലാക്കാം നമ്മുടെ ആർസിയുടെ റേഞ്ച്. പിന്നീട് നമ്മൾ കണ്ടത് ഒരു വേൾഡ് കപ്പും 2 കോപ്പ അമേരിക്കയും ഉൾപ്പെടെ എത്ര എത്ര കിരീടങ്ങൾ ബ്രസീൽ നേടുന്നത്. 1992 തൻ്റെ 19-ാം വയസ്സിൽ തന്നെ അദ്ദേഹം അത്ലറ്റിക്കോ മിനേറോ എന്ന ബ്രസീൽ ക്ലബിൽ ചേക്കേറി. അദ്ദേഹത്തിൻ്റെ തലവര മാറ്റിയ ഒരു ക്ലബ്ബായിരുന്നു അത്. ആ ക്ലബിൻ്റെ യൂറോപ്യൻ ടൂറിൽ പങ്കെടുക്കാനുമുള്ള അവസരം അദ്ദേഹത്തിന് ലഭിക്കുകയുമുണ്ടായി. പല യൂറോപ്യൻ ക്ലബ്ബുകളുമായി നടന്ന കളിയിൽ ഈ 19-കാരനെ ലോകം ശ്രദ്ധിച്ചു തുടങ്ങി. പ്രശസ്ത ഫുട്ബോളറായ ഗ്യാരി ലിനേക്കർ 1992 അങ്ങനെ നടന്ന ഒരു ഫ്രണ്ട്ലി മാച്ചിനിടെ ഇങ്ങനെ പറയുകയുണ്ടായി: അന്ന് ഞാൻ ഒരു ഡിഫൻഡറായിരുന്ന ഈ ചെറുപ്പക്കാരനെ ശ്രദ്ധിച്ചിരുന്നു. ഇടത് വിങ്ങിൽ ബോളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. അവൻ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ നമുക്ക് അവനെ സൈൻ ചെയ്യണം. അങ്ങനെ അവൻ്റെ ക്ലബിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവൻ്റെ പേര് റോബർട്ടോ കാർലോസ് എന്നാണ്, അദ്ദേഹം വിൽപ്പനയ്ക്കുള്ളതല്ല. അങ്ങനെ അവിടെ മികച്ച കളി കാഴ്ചവെച്ച റോബർട്ടോ കാർലോസ് 1993 പാൽമെറോസിലേക്കും അവിടെ നിന്നും 1995 ഇന്റർ മിലാനിലേക്കും ചേക്കേറി.
ഇന്ററിൽ അദ്ദേഹം ലെഫ്റ്റ് വിങ് ആയിട്ടായിരുന്നു തുടക്കം. ആദ്യത്തെ 7 കളിയിൽ 7 ഗോളുകൾ അടിച്ച് അദ്ദേഹം വരവറിയിച്ചു. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മാനേജർ അദ്ദേഹത്തെ ലെഫ്റ്റ് ഫോർവേഡായിട്ട് കളിപ്പിക്കാനും തുടങ്ങി. അതോടെ അവൻ്റെ കളി മങ്ങുകയും ഇന്റർ 7-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു. ഒരു ഫോർവേഡായി കളിക്കുന്നതിൽ റോബർട്ടോ കാർലോസിന് താല്പര്യമില്ലായിരുന്നു. ബ്രസീലിൻ്റെ കോപ്പ അമേരിക്ക കളി തുടങ്ങുന്ന സമയമായിരുന്നു അത്. ക്ലബിനേക്കാളും തൻ്റെ രാജ്യത്തിനു വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആ പയ്യൻ ഇന്ററിൻ്റെ പ്രസിഡന്റിനോട് ഇങ്ങനെ പറയുകയുണ്ടായി: എനിക്ക് ബ്രസീൽ ടീമിൽ കളിക്കേണ്ടതിനാൽ ഇവിടെ ഇന്ററിൽ ഒരു ഫോർവേഡായി കളിക്കാൻ താല്പര്യമില്ല എന്ന് അവിടുത്തെ പ്രസിഡന്റിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു ഈ പയ്യൻ. ആ മീറ്റിങ്ങിന് ശേഷം വെറും 10 മിനിറ്റിനുള്ളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ക്ലബ്ബായ റയൽ മാഡ്രിഡിലേക്ക് ഒരു കോൾ. അവിടുത്തെ മാനേജരായിരുന്ന ഫാബിയോ കാപ്പല്ലോയ്ക്ക്. കാപ്പല്ലോ അപ്പോൾ തന്നെ റയൽ മാഡ്രിഡിൻ്റെ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ലോറൻസോ സാൻസോയ്ക്ക് ഒരു എമർജൻസി ഫാക്സ് അയക്കുകയും അന്ന് രാത്രി തന്നെ അവർ മീറ്റ് ചെയ്യുകയും ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ലോകം ഉണരുന്നത് തന്നെ റയൽ മാഡ്രിഡ് റോബർട്ടോ കാർലോസിനെ സൈൻ ചെയ്തു എന്ന ഞെട്ടിക്കുന്ന വാർത്ത കേട്ടുകൊണ്ടായിരുന്നു 6 മില്യൺ യൂറോയ്ക്ക്. റയൽ മാഡ്രിഡ് ക്ലബിൻ്റെ will power എന്താണെന്ന് കാണിച്ചു തന്ന ഒരു മൊമെൻ്റായിരുന്നു അത്. ഒരു ബെസ്റ്റ് കളിക്കാരനെ നേടാൻ ഏതറ്റം വരെയും അവർ പോകും. അന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു: ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ നടന്ന സൈനിങ്. പലരും ആർഎമ്മിനെ ഈ സൈനിങ്ങിൽ കുറ്റം പറയുകയുമുണ്ടായി. കാരണം നിറമങ്ങിയ ഒരു കളിക്കാരനെ എന്തിന് റയൽ സൈൻ ചെയ്യുന്നു? പിന്നീട് നാം കണ്ടത് റയൽ മാഡ്രിഡിൻ്റെ ഏറ്റവും മികച്ച ഗലക്റ്റിക്കോസിൽ ഒരാളായി മാറുന്നതായിരുന്നു. വളരെ പെട്ടെന്നുള്ള സക്സസ് ആയിരുന്നു റോബർട്ടോ കാർലോസിന് റയൽ മാഡ്രിഡിൽ. അടുത്ത താരോദയം റോബർട്ടോ കാർലോസ്. 11 സീസണുകൾ റയൽ മാഡ്രിഡിൽ തുടർന്ന അദ്ദേഹം 584 കളികളിൽ നിന്നും 71 ഗോളുകൾ നേടി. 4 la liga കിരീടങ്ങളും 3 ചാമ്പ്യൻസ് ലീഗ് കിരീടവും. പലതവണ ബലൂൺ the or നോമിനേഷൻസിലും എത്തി കക്ഷി. പക്ഷേ എല്ലാ അവാർഡ്സിലും റണ്ണറപ്പായി മാറാനുള്ള വിധിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കാരണം അദ്ദേഹം മത്സരിച്ചുകൊണ്ടിരുന്നത് സാക്ഷാൽ Ronaldo നസാരിയോയുമായിട്ടായിരുന്നു. 30 യാർഡിനപ്പുറമുള്ള ഫ്രീ കിക്കുകളാണോ റോബർട്ടോ കാർലോസ് ടീമിനുള്ളെങ്കിൽ മറ്റാരെയും ഏൽപ്പിക്കേണ്ട കാര്യം ഇല്ലായിരുന്നു. റയൽ മാഡ്രിഡിൻ്റെ എല്ലാ ലോങ് റേഞ്ച് ഫ്രീ കിക്കുകളും എടുത്തിരുന്നത് റോബർട്ടോ കാർലോസ് തന്നെയായിരുന്നു. ലോകത്തിലെ എല്ലാ ഗോൾ കീപ്പർമാരും തടുക്കാൻ ഭയപ്പെട്ടിരുന്ന ഷോട്ടുകൾ ഉതിർത്ത അതികായകനായിരുന്നു റോബർട്ടോ കാർലോസ്.
ചെറുപ്പത്തിൽ തൊട്ടേ ബ്രസീലിൻ്റെ കളികൾ കണ്ടു തുടങ്ങിയപ്പോൾ മനസ്സിൽ തറച്ച ഒരു ഫ്രീ കിക്കാണ് ഇത്. റയൽ മാഡ്രിഡിൽ ജോയിൻ ചെയ്തതിന് ശേഷം കോപ്പ അമേരിക്കയ്ക്ക് മുൻപുള്ള ഒരു സന്നാഹ മത്സരമായിരുന്നു അത്, ബ്രസീലും ഫ്രാൻസും തമ്മിൽ. ഏകദേശം 40 വാര അകലെ നിന്നും ബ്രസീലിന് ഒരു ഫ്രീ കിക്ക്, അതെടുക്കാൻ വരുന്നത് റോബർട്ടോ കാർലോസും. അദ്ദേഹം ആ കിക്ക് എടുക്കുകയും ചെയ്തു. പലതവണ റിപ്പീറ്റ് അടിച്ച് കണ്ടു നോക്കി, എന്താണ് അവിടെ നടക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടിയില്ല. എങ്ങനെ പിടികിട്ടാനാണ്? അവിടെ നിന്നിരുന്ന ആർക്കും അത് മനസ്സിലായിട്ടില്ല. പ്രത്യേകിച്ച് ആ ഫ്രാൻസിൻ്റെ ഗോൾ കീപ്പറായിരുന്ന Fabian ബാർത്തസിന് പോലും.
Dear, dear, I don't believe it. What a goal we have just seen from Roberto Carlos. That is amazing.
പിന്നീട് ഫുട്ബോൾ ലോകവും ശാസ്ത്രവും ആ ഗോളിൻ്റെ പുറകെ തന്നെയായിരുന്നു, ആ അത്ഭുത ഗോളിൻ്റെ പുറകെ. അങ്ങനെ ആ മനുഷ്യൻ്റെയും ഫാനായി മാറുന്ന ഒരു നിമിഷമായിരുന്നു അത്. എത്രയെത്ര കളികൾ, ആ വേഗതയും ശക്തിയും നമ്മളെ അമ്പരിപ്പിച്ചിട്ടേയുള്ളൂ. ഫുട്ബോളിന് അതിർവരമ്പുകളില്ല എന്ന് തെളിയിച്ചുകൊണ്ട് അദ്ദേഹം ISLലും അഥവാ Indian Super League ഇലെ ഡൽഹി ഡൈനാമോസിലും എത്തുകയുണ്ടായി. ഇപ്പോഴും പെസ് പോലുള്ള ഫുട്ബോൾ ഗെയിമുകളിൽ ഇഷ്ടകളിക്കാരനായി വാഴുന്നു അദ്ദേഹം. ഫുട്ബോളിലെ ഏറ്റവും ശക്തമായ കാലുകൾക്ക് ഉടമയായ ഇദ്ദേഹത്തിൻ്റെ ബെൻഡിങ് ഷോട്ടുകൾ അളന്നെടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. 169 കിലോമീറ്റർ പെർ അവറിലോടുന്ന ഒരു വാഹനത്തിൻ്റെ സ്പീഡ് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വിശപ്പിനോട് പോരാടിയവരെല്ലാം ഹീറോസാണ്. ആ കൂട്ടത്തിൽ നിന്നും വന്ന ഒരു ഹീറോയാണ് നമ്മുടെ റോബർട്ടോ കാർലോസ്. ഫുട്ബോൾ സ്വപ്നം കണ്ട് നടക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഡിഫൻഡേഴ്സിന് അദ്ദേഹം ഒരു റെഫറൻസ് ബുക്ക് തന്നെയാണ്. 90കളിൽ അദ്ദേഹത്തിൻ്റെ ശൈലി ആധുനിക ഫുട്ബോൾ കളിക്കുന്ന രീതിയെ തന്നെ മാറ്റിമറിക്കുകയുണ്ടായി, പ്രത്യേകിച്ച് ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ. 2012 ആഗസ്റ്റിൽ അദ്ദേഹം ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. Cristiano Ronaldo യെയും lionel Messi യെയും പോലുള്ള മഹാരഥന്മാരുടെ ഈ ജനറേഷനിൽ നമ്മൾ അദ്ദേഹത്തെ പോലുള്ള കളിക്കാരെ മറന്നു പോകാതിരിക്കട്ടെ. പന്തിനൊപ്പം തൻ്റെ കാലുകളെയും പ്രണയിച്ചവൻ Roberto Carlos, the bullet man.